ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
വീട്ടിലെ കിടപ്പുമുറിയിൽനിന്ന് പാമ്പുകുഞ്ഞുങ്ങളെ പിടികൂടി. നടുവത്ത് തങ്ങൾപ്പടിയിൽ മമ്പാട് പഞ്ചായത്ത് ഓഫീസ് ജീവനക്കാരൻ ബാബുരാജിന്റെ വീട്ടിൽ നിന്നാണ് രണ്ട് ദിവസങ്ങളിലായി ഏഴ് പാമ്പുകുഞ്ഞുങ്ങളെ പിടികൂടിയത്.
വെള്ളിവരയന്റെ കുഞ്ഞുങ്ങളെയാണ് പിടികൂടിയത്. വീട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് ഇ ആർ എഫ് അംഗം ഷഹബാൻ മമ്പാട് ഇരുപത്തിമൂന്നിന് ആറ് പാമ്പിൻ കുഞ്ഞുങ്ങളെ പിടിച്ചു. ഇന്നലെ ഒന്നിനെ കൂടി പിടികൂടി. ശുചിമുറിയിൽ നിന്ന് മലിനജലം ഒഴുക്കുന്ന കുഴിയിൽ എങ്ങനെയോ അകപ്പെട്ട പാമ്പ് മുട്ടയിട്ട് വിരിഞ്ഞുണ്ടായതാണെന്നാണ് നിഗമനമെന്ന് ഷഹബാൻ പറഞ്ഞു. വിഷമില്ലാത്ത ഇനമാണ്. ഇവയെ വനംവകുപ്പിന് കൈമാറി. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.